Chadayamangalam ഗ്രാമപഞ്ചായത്തിന്റെ വികസന മുരടിപ്പിനെ ജനങ്ങളിൽ എത്തിക്കുന്നതിനും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്നുള്ളതുമാണ് നമ്മുടെ അപേക്ഷ. കാലകാലം കാലാകാലങ്ങളായി Chadayamangalam assembly seat Indian communist പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ തന്നെ ജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചരിത്രമാണുള്ളത്. ഒരിക്കൽ മാത്രമാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി പ്രയാർ ഗോപാലകൃഷ്ണൻ ജയിച്ചത്. ശ്രീ പ്രയാർ ഗോപാലകൃഷ്ണൻ ഈ നാട്ടിന് നൽകിയ സംഭാവനകൾ, ഈ നാട്ടിന് നൽകിയ വികസന പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾ ഏവർക്കും അറിയാം. പക്ഷേ അതിന് തൊട്ടുമുമ്പുണ്ടായിരുന്ന സി പി ഐയുടെ എം എൽ എമാരും അതിനുശേഷം വന്ന സി പി ഐയുടെ എം എൽ എമാരും ഇപ്പോഴത്തെ എം എൽ എ ചിഞ്ചുറാണിയും മന്ത്രിയുമൊക്കെ ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി, ഈ നാട്ടിലെ സർക്കാർ ഓഫീസുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി യാതൊന്നും ചെയ്യുന്നില്ല എന്നുള്ളത് ഒരു പരമ യാഥാർത്ഥ്യം തന്നെയാണ്. കേരളത്തിലെ സാമൂഹ്യ രാഷ്ട്രീയ പശ്ചാത്തലം പരിപൂർണമായി പിണറായി വിജയനും എൽ ഡി എഫിനും എതിരെ പ്രതികരിക്കുന്ന ഒരു കാലഘട്ടമാണത്. അക്രമ രാഷ്ട്രീയത്തിന്റെ ഒരു പർദീസയായി കേരളത്തെ മാറ്റിയെടുക്കാൻ പിണറായി വിജയന് കഴിഞ്ഞു എന്നുള്ളത് സത്യം തന്നെയാണ്. പിണറായി വിജയൻ വലിയ അഴിമതിക്കാരനാണ്. പിണറായി വിജയന്റെ മകൾ അതിലും കൂടുതൽ അഴിമതി നടത്തുന്നു. പിണറായി വിജയന്റെ മകന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് കൊടുത്തിരിക്കുന്നു. ആരാണ് ഈ പിണറായി വിജയൻ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കേരളത്തില് പവിത്രമായ സ്ഥാനമുള്ള ശബരിമലയെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടി, അവിടുത്തെ ആചാര അനുഷ്ഠാനങ്ങളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി, യുവതികളെ ശബരിമല ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കുന്നതിന് വേണ്ടി പരിശ്രമം നടത്തിയ ഒരു വ്യക്തിയാണ് പിണറായി വിജയൻ. പക്ഷേ കേരളത്തിലെ വിവിധ സമൂഹത്തിൽപ്പെടുന്ന വിവിധ ജാതി മതങ്ങളിൽപ്പെടുന്ന ഈശ്വരവിശ്വാസികളെല്ലാം സംഘടിതമായി എതിർത്തതിന്റെ ഫലമായി പിണറായി വിജയന് അത് വിജയിപ്പിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ യുവതികളെ ശബരിമല ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കുന്നതിനോട് ചുക്കാൻ പിടിച്ച മറ്റൊരു ദേവസ്വം കമ്മീഷണർ ശ്രീ വാസു അന്നുണ്ടായിരുന്നു.
ശ്രീ വാസുവിന്റെ ഉപദേശം അനുസരിച്ചാണ് പിണറായി വിജയൻ അത് ചെയ്തത്. ദൈവമുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ശബരിമലയുടെ ആചാര അനുഷ്ഠാനങ്ങളെ തകിടം മറിക്കാൻ ശ്രമിച്ച വാസുവിനെ ദൈവനിശ്ചയപ്രകാരം ജയിലിൽ കിടക്കേണ്ട ഒരവസ്ഥ വന്നു. അതോടൊപ്പം തന്നെ അന്ന് എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി നേതൃത്വം കൊടുത്ത അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറിനെയും ജയിലിലായി അടക്കേണ്ട പരിസ്ഥിതി ഉണ്ടായി. പത്മകുമാറും വാസുവും സാധാരണ മനുഷ്യരല്ല, മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരാണ്. ആ നേതാക്കന്മാർക്കെതിരായിട്ട് രാഷ്ട്രീയമായി എന്തെങ്കിലും ഒരു നടപടി നടത്താൻ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി നാളിതുവരെ മുമ്പോട്ട് വന്നിട്ടില്ല എന്നുള്ളത് വളരെ പരിതാപകരമായ ഒരു വസ്തുതയാണ്. പിണറായി വിജയനെതിരായിട്ട് ലാവ്ലിൻ കേസ് നിലനിൽക്കുന്നു എന്നുള്ളത് നമുക്ക് അറിയാം. എന്താണ് S N C Lavalin case എന്ന് പറയുന്നത്? പിണറായി വിജയൻ വൈദ്യുത മന്ത്രിയായിരുന്ന കാലയളവില്, അതോടൊപ്പം തന്നെ വൈദ്യുത മന്ത്രിയായിരുന്ന കാലഘട്ടത്തില് അഴിമതി നടത്താൻ ശ്രമിച്ചതിന്റെ പരിണിത ഫലമായിട്ട് കാനഡയിലുള്ള എസ് എൻ സി ലാവ്ലിൻ എന്ന കമ്പനിയുമായി വളരെ തെറ്റായ മാർഗത്തിലൂടെ എഗ്രിമെന്റുകളിൽ ഒപ്പിടുന്നതിന് ഫലമായിട്ട് മുന്നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപ കേരള സർക്കാരിന് നഷ്ടപ്പെടുന്നു. മുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപയുടെ നഷ്ടം വരുത്തിയ പിണറായി വിജയനാണ് ഇപ്പോൾ ഈ നാട് നന്നാക്കുന്നതിന് വേണ്ടി ശ്രമിച്ചിരിക്കുന്നത്. പിണറായി വിജയനും കുടുംബവും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പേരിൽ കേരളത്തിൽ ആകമാനം അഴിമതി നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ അഴിമതിക്കെതിരെ ജനങ്ങൾ പ്രതികരിക്കുമ്പോൾ ചടയമംഗലത്തെ പ്രമുഖരായ ജനങ്ങൾ ഈ പഞ്ചായത്തില് ഇടതുപക്ഷ മുന്നണി നടത്തുന്ന അഴിമതിയുടെ അഴിമതിയുടെ സംഗതികളെ സംബന്ധിച്ച് വിശദമായി മനസ്സിലാക്കി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ സ്ഥാനാർത്ഥികളെയും വൻപിച്ച വിജയത്തിലെത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നമ്മൾ ഏവരുടെയും ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ ഇലക്ഷൻ പ്രചരണവുമായി ബന്ധപ്പെട്ട സ്വീകരണ പര്യടന പരിപാടിയുടെ തത്സമയം Saakshi TV പ്രേക്ഷകർക്കായി സംഭാവ സംപ്രേഷണം ചെയ്യുന്നു. ആ തത്സമയത്തിലേക്ക് നിങ്ങളെ ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അല്പസമയത്തിനുള്ളിൽ കടന്നൂരിൽ നിന്നും എത്തിച്ചേരുന്ന സ്ഥാനാർത്ഥികൾ കടന്നൂർ നിവാസികൾ നൽകുന്ന സ്വീകരണം ഏറ്റുവാങ്ങുന്നു.
കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കന്മാർ എല്ലാവരും തന്നെ ഇവിടെ കടന്നു എത്തിച്ചേർന്നിട്ടുണ്ട്. അല്ല, അങ്ങോട്ട് വാ. ഇപ്പോൾ കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റി അംഗം ശ്രീ വി ഒ സാജൻ നമ്മളോടൊപ്പം ചേരുകയാണ്. നമസ്കാരം. ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൽ ഇപ്പോൾ നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഒമ്പതാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ വിജയത്തെ താങ്കൾ എങ്ങനെ കാണുന്നു?
തീർച്ചയായും യു ഡി എഫിൻ്റെ വിജയം സുനിശ്ചിതമാണ്. കാരണം ലൈവാണോ?
ഇനി പറഞ്ഞു.
കഴിഞ്ഞ ഒരു വ്യാഴവട്ടക്കാലമായി ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ അധികാരത്തിലിരിക്കുന്ന എൽ ഡി എഫ്, ആ എൽ ഡി എഫ് കാരണമാണ് ചടയമംഗലത്തൊരു വികസന മുരടിപ്പുണ്ടായ എം എൽ എ കൊണ്ടുവന്ന വികസനമല്ലാതെ മറ്റൊരു വികസനവും നാളിതുവരെ ഈ ചടയമംഗലം പഞ്ചായത്തിൽ നടന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഒരു ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പോലും ഇല്ലാത്ത ഒരു പഞ്ചായത്താണ് ചടയമംഗലം. എത്രയോ നാളുകളായി നമുക്കിവിടെ ജനപ്രതിനിധി, സി പി ഐയുടെ ജനപ്രതിനിധിയുണ്ട്. ഓരോ വർഷവും എത്രയോ കോടി രൂപയാണ് ആസ്തി വികസന ഫണ്ടിൽ അവർക്ക് ചെലവഴിക്കാനുള്ളത്. എന്നിട്ടും ഗ്രാമപഞ്ചായത്തിന് ഒരു ആസ്ഥാന മന്ദിരം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നത് ഏറ്റവും അധികം നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ കഴിഞ്ഞ ഒരു ഇരുപത് വർഷക്കാലമേ നമ്മൾ കേൾക്കുന്നതാണ് ചടയമംഗലത്ത് മിനി സിവിൽ സ്റ്റേഷൻ പണിയുന്നത്. ശ്രീ മുല്ലക്കര രത്നാകരൻ്റെ കാലഘട്ടത്തിൽ തന്നെ ഇവിടെ ചടയമംഗലത്ത് ബോർഡ് വെച്ചാണ് മിനി സിവിൽ സ്റ്റേഷൻ പണിയുന്നത്. നാളിതുവരെ ഇപ്പോഴും നാല് തവണ അതിൻ്റെ ഉദ്ഘാടനം നടന്നു. ഇപ്പോഴും അടുത്ത മൂന്നും തവണ ഉദ്ഘാടനം നടത്തിയ പദ്ധതികളുണ്ടായിരുന്നു. നിലവിൽ അവയ്ക്കൊന്നും തന്നെ ഫണ്ട് പോലും വകയിരുത്താത്ത പദ്ധതികളുടെ ഉദ്ഘാടനമാണ് നടന്നിട്ടുള്ളത്, ജനങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടിയാണ്. തീർച്ചയായും ഇത് ജനങ്ങൾ തിരിച്ചറിഞ്ഞത്. നമ്മുടെ ഗവൺമെൻറ് ആശുപത്രിയുടെ അവസ്ഥ നമുക്കറിയാം. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ട് മുകളിൽ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചൊരു പകൽ വീട് നിർമ്മിച്ചിട്ടുണ്ട്. അത് ആർക്കും ഉപയുക്തമല്ല. അതുപോലെ തന്നെ നമ്മുടെ ഗ്രൗണ്ട് നമുക്കറിയാം, കുട്ടികളുടെ കളിസ്ഥലം എത്രയോ കോടി രൂപ പല ഘട്ടങ്ങളായി ചെലവഴിച്ചു. അതിൽ വലിയ അഴിമതിയും.